നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. സ്വന്തം അമ്മയെ മകൻ കൊലപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള നടുക്കുന്ന വാർത്തകൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം Kottayam ത്തുണ്ടായ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. സ്വന്തം അമ്മയെ അതിക്രൂരമായി മകൻ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശത്തിലേക്ക്. കഴിഞ്ഞ ദിവസം Kottayam പള്ളിക്കത്തോട് ഇളമ്പള്ളിയിൽ മയക്കുമരുന്നിന് അടിമയായ മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുന്ന സംഭവമുണ്ടായിരിക്കുന്നു. ലോട്ടറി വിൽപ്പനക്കാരിയായ അമ്മയാണ് മകൻ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. സംഭവത്തിലെ പ്രതി മകൻ പള്ളിക്കത്തോട് പോലീസ് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമുണ്ടായി. പള്ളിക്കത്തോട് 8-ാം വാർഡ് ഇളമ്പള്ളിയിൽ പുല്ലാന്നി തകിടിയിൽ ആടുകാണിയിൽ വീട്ടിൽ സിന്ധുവാണ് കൊല്ലപ്പെട്ടത്. 45 വയസ്സായിരുന്നു. പ്രതിയായ മകൻ അരവിന്ദിന് 23 വയസ്സ്. പള്ളിക്കത്തോട് പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ വൈകിട്ട് 8 മണിയോടെയാണ് അതിദാരുണമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. പള്ളിക്കത്തോട് കവലയിലെ ലോട്ടറി വിൽപ്പനക്കാരിയായിരുന്നു സിന്ധു. ഇവരുടെ മകന് ലഹരി ഉപയോഗം കാരണം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അയൽവാസികളടക്കം ഇപ്പോൾ പ്രതികരിക്കുന്നത്. പോലീസിന് ഈ ഒരു മൊഴി അയൽവാസികൾ നൽകിയിട്ടുണ്ട്. വൈകിട്ട് 8 മണിയോടെ സിന്ധുവിനെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവം അറിഞ്ഞ നാട്ടുകാരാണ് വിവരം പള്ളിക്കത്തോട് പോലീസിൽ അറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തിയ ശേഷം നടത്തിയ തിരച്ചിലാണ് വീടിനുള്ളിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിനരികിൽ തന്നെ മകനുമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് സംഘം പ്രതിയായ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി DYSP Saju വർഗീസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മേൽ നടപടികൾ നടത്തി. എന്തായാലും സ്വന്തം അമ്മയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം മകൻ അതിനരികിലിരിക്കുന്ന കാഴ്ചയാണ് പോലീസ് സംഘം കണ്ടത്. അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രതി ഈ ഒരു ഡ്രഗ്സിനൊക്കെ അടിമയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മറ്റ് നിയമ നടപടികളൊക്കെ പോലീസ് കടക്കുന്നുണ്ട്. അതേസമയം മഞ്ചേശ്വരത്തേക്ക് പോകാം. അവിടെ നിന്ന് വരുന്ന അതിക്രൂരമായ വാർത്ത: അമ്മയെ തീ കൊളുത്തി കൊലപ്പെടുത്തി മകൻ. ഈ കേസിൽ പിടിയിലായ മെൽവിൻ മൊന്തേരോ, ഇയാൾ കുറെ നാളുകളായി സ്ഥിരമായി മദ്യപിക്കാറുണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പക്ഷേ ആരോടും അടിപിടിക്കോ ബഹളത്തിനോ ഇയാൾ പോയതായി നാട്ടുകാർക്ക് അറിവില്ല. പോലീസും ഇത്തരത്തിലൊരു കാര്യം കണ്ടെത്തിയതായത് നാട്ടുകാരോടോ അല്ലെങ്കിൽ ആരോടും അടിപിടിക്കോ ബഹളത്തിനോ ഒന്നും ഇയാൾ പോകാറില്ല. പക്ഷെ അമ്മയെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. നിർമ്മാണ തൊഴിലാളിയായിരുന്നു മെൽവിൻ. ഇയാൾക്ക് കുറച്ച് നാളുകളായി ജോലിയില്ലാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ഇയാൾ ആരോടും സംസാരിക്കാറില്ല എന്നതടക്കമുള്ള പ്രതികരണമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അയൽവാസികളോട് പോലും ഇയാൾ നേരിട്ട് സംസാരിക്കാറില്ല. കയ്യിൽ പണമില്ലാത്തപ്പോഴും ഇയാൾ പക്ഷെ മദ്യപിക്കാറുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാരൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്നത്. എന്തായാലും കൊലപാതകം നടത്താനുള്ള കാരണമെന്ത്, ആ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. ഇയാള് ആരോടും മിണ്ടാതെ വിഷാദ രോഗത്തിന് അടിമപ്പെട്ടതുപോലെയായിരുന്നു എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. മെൽവിന്റെ പെരുമാറ്റം അത്തരത്തിലായിരുന്നു.
കടുത്ത മാനസിക സംഘർഷം നേരിട്ടിരുന്നോ എന്നതടക്കമുള്ള സംശയവും നിലവിൽ പോലീസിനുണ്ട്. എന്തായാലും അമ്മയും മകനും തമ്മിൽ മറ്റ് അസ്വാരസ്യങ്ങളുള്ളതായോ വീട്ടിൽ വഴക്കുള്ളതായോ ഈ കാര്യത്തിലൊന്നും ആർക്കും അതിനെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളുമില്ല. മെൽവിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണത്തിൽ വ്യക്തത വരുമെന്നാണ് പോലീസ് സംഘം പ്രതീക്ഷിക്കുന്നത്. മെൽവിനെ പോലീസ് അതിസാഹസികമായി തന്നെയാണ് പിടികൂടിയത്. ഈ ഒരു കൊലപാതകത്തിന് ശേഷം ഇയാൾ ഒളിവിൽ പോയി. ഇത് മനസ്സിലാക്കിയ പോലീസ് അയാൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം പരിശോധന നടത്തുകയായിരുന്നു. മാത്രമല്ല, ഇയാൾ നേരത്തെ ജോലി ചെയ്തിരുന്നിടത്തെല്ലാം സുഹൃത്തുക്കളെ ഉൾപ്പെടെ പോലീസ് കണ്ടു. ഇടയ്ക്കിടെ മെൽവിന്റെ ടവർ ലൊക്കേഷനും പോലീസ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഈ കൊലപാതകം കഴിഞ്ഞ ശേഷം ഓട്ടോയിലാണ് ഇയാൾ മഞ്ചേശ്വരത്തെത്തിയത്. അതിനുശേഷം മംഗളൂരു ഭാഗത്തേക്ക് പോയിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. തുടർന്ന് പോലീസ് ആ വഴിക്കായിരുന്നു അന്വേഷണം നടത്തിയത്. എന്തായാലും ഇയാൾ ജോലി ഇല്ലാത്തത് കൊണ്ട് തന്നെ കർണാടകയിലെ കോറികളിൽ ജോലി തേടി പോകാനുള്ള സാധ്യത ഉണ്ട് എന്നതടക്കമുള്ള ഒരു വിവരം മെൽവിനുമായി പരിചയമുള്ളവർ പോലീസ് സംഘത്തോട് പറയുകയുണ്ടായി. അതോടെ ഉടുപ്പി, കുന്താപുരം ഭാഗങ്ങളിലേക്കും തിരച്ചിൽ നീട്ടി. കയ്യിൽ പണമില്ലെന്ന് ഉറപ്പായതോടെ അത്ര വേഗം പ്രതിക്ക് ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് പോകാൻ സാധിക്കില്ല എന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തുകയായിരുന്നു. മാത്രമല്ല, ഈ ഇടയ്ക്കിടെ ഇയാളുടെ ഫോൺ ഓഫ് ചെയ്യുന്നതും അന്വേഷണ സംഘം ശ്രദ്ധിക്കുകയുണ്ടായി, നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇയാളുടെ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ സമയത്തും ഫോൺ ഓണാകുമ്പോൾ കാണുന്ന ലൊക്കേഷന്റെ ദിശ മനസ്സിലാക്കി പോലീസ് നീങ്ങി. അങ്ങനെയാണ് ഇയാളെ പിടിയിലായത്. ഇയാൾ ബൈന്ദൂരിനടുത്ത് നിന്നാണ് അറസ്റ്റിലായത്.